ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ഗിഫ്റ്റ് ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇത് സർപ്രൈസ് ഗിഫ്റ്റ് മോനും ഭർത്താവും എല്ലാം കൂടി ഇതാണ് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. അപ്പം അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറായതുകൊണ്ട് കിട്ടിയ സാധനങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയാണ് ഈ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 പെട്ടികളും ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ സെറ്റിയിലിടാൻ വേണ്ടിയിട്ടുള്ള തലാണയാണ്. പിന്നെ ഇത് 3 2 5 പീസാണ് ഉള്ളത്. ഇത് പിന്നെ ഞാൻ പിന്നെ ഇതൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പാക്കറ്റ് അഴിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു 5 തലാണക്കും കൂടിയിട്ട് 800 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് മോൻ ഓർഡർ ചെയ്ത സാധനമാണ്. നല്ല അടിപൊളി സോഫ്റ്റ് സാധനമാണേ. പഞ്ഞി തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. അപ്പോൾ ഇതുപോലത്തെ 5 പീസിന് 800 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ വില. ഇത് ഓണം ഓഫർ ആയതുകൊണ്ട് കിട്ടിയതാണേ. റേറ്റ് കൂടുതലുള്ള സാധനമാണ്. ഈ ഓഫറിൽ കിട്ടിയതാണ് ഈ ഒരു തലയണ. അപ്പോൾ അടുത്തത് എന്താണെന്ന് പൊളിച്ച് നോക്കിയിട്ടില്ല. പൊളിച്ച് നോക്കിയാലേ പറയാനും പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് നോക്കി നോക്കാം. അപ്പോൾ ഒരു വലിയ ദോശ ഇടാൻ പറ്റിയ ഒരു, അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നേരത്തെ പൊട്ടിക്കുമ്പോൾ എത്ര ക്ലിയർ ഉണ്ടാവില്ല, പൊട്ടിച്ചതിന് ശേഷമുള്ളത് എടുക്കുന്നത്. ഇത് നല്ല ബിരിയാണി വെക്കാൻ പറ്റിയ നല്ല കുണ്ടുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്. അതുപോലെ അതിൻ്റെ നേരെ ചെറുത് ഒരു അപ്പച്ചട്ടി, പിന്നെ ചായ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു കുണ്ടുള്ള പാത്രം, പിന്നെ അതിൻ്റെ നേരെ ചെറിയൊരു പാത്രം, പിന്നെ ഒരു അടുത്തത് ഒരു വലിയ ബോക്സാണ്.
ഇത് ഡിന്നർ സെറ്റാണ് കേട്ടാ. ഇത് ഡിന്നർ സെറ്റാണ്. അപ്പോൾ ഇത് ഒറ്റക്ക് വീഡിയോ പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ടേ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് 2500 റുപ്യാണ് ഈ ഒരു ഡിന്നർ സെറ്റിൻ്റെ വില. ഇതുപോലെ തന്നെ 5 ചെറിയ കോപ്പ, പിന്നെ കുരുമുളകും ഉപ്പും ഇട്ട് വെക്കാൻ പറ്റിയ 2 പാത്രങ്ങൾ, പിന്നെ നല്ല സെറാമിക്കാണ് കേട്ടോ ഇത്. സെറാമിക്കിൻ്റെ നല്ല കട്ടിയുള്ള സ്പൂണ്. ഇത് 6 എണ്ണം. ഇത് മൊത്തത്തിൽ 35 പീസാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. പിന്നെ റേറ്റ് 2500 റുപ്യാണ്. റേറ്റ് ശരിക്കുള്ള റേറ്റ് നല്ല 3000 സംതിങ് റുപ്യേൻ്റെ റേറ്റ് ഈ ഓണം ഓഫറിൽ 2500-ൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റൊരു വലിയ പ്ലേറ്റ് ഉണ്ട്, ഒരു വലിയ പ്ലേറ്റ്. അതുപോലെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിലും കുറച്ചൊരു വലുപ്പമുള്ള 6 പ്ലേറ്റ്. പിന്നെ 6 ഇടത്തരം പ്ലേറ്റ്. പിന്നെ 2 വലിയ കറിയൊക്കെ വിളമ്പാൻ പറ്റിയ 2 വലിയൊരു കോപ്പ. പിന്നെ അതിൻ്റെ നേരെ ചെറിയ ഒരാറ് കോപ്പി. ഇത്ര അങ്ങനെ 35 പീസാണ് ഇതുള്ളത്. ഇത് ഞാൻ നിരത്തി വെച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് 2500 രൂപ വില വരുന്ന സെറാമിക്കിൻ്റെ നല്ല പ്ലേറ്റുകളാണ്. 35 പീസാണുള്ളത്. ഇത് 3000 സംതിങ് ഉറുപ്പ്യാണ് ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ്. ഇപ്പം ഓണം ഓഫർ ആയതുകൊണ്ട് 2500 രൂപക്കാണ് ഈ ഒരു ഡിന്നർ സെറ്റ് കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പ്ലേറ്റാണ് കേട്ടോ, നല്ല കട്ടിയുണ്ട്, നല്ല കുഴിയുള്ള കട്ടിയുള്ള പ്ലേറ്റാണ്. അപ്പോൾ രാത്രി എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ക്ലിയറും കുറച്ച് കുറവായിരിക്കും. ചെറിയൊരു ഇത്, അതിൻ്റെ കുറച്ച് വലിപ്പമുള്ളത്, പിന്നെ നന്നായിട്ട് വലിപ്പമുള്ളത്. അങ്ങനെ 35 പീസാണ് ഈ ഒരു സെറ്റിലുള്ളത്. 2500 രൂപയാണ് ഇതിൻ്റെ വില.